ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. ശ്രുതിഗീതയിലെ എൺപത്തിയേഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. സ്ഥിരചരജാതയസ്യുരജയോത്ഥ നിമിത്തയുജോ വിഹര ഉദീക്ഷയാ യതി പരസ്യ വിമുക്ത തദാ നഹി പരമസ്യ കശ്ചിദപരോ ന പരശ്ച ഭവേത് വിയത ഇവാപദസ്യ തവ ശൂന്യതുലാം ദധതാം. ഹേ വിമുക്ത, അല്ലയോ മോചിക്കപ്പെട്ട ഭാവമുള്ള ഈശ്വര ഭഗവാനെ, അജയാസഹ എന്നിട്ടും ഈ ഭഗവാനാൽ ഉണ്ടാക്കിയ മായയോട് കൂടിയിട്ട്, അതല്ലെങ്കിൽ ഭഗവാനാൽ ഉണ്ടാക്കിയ പ്രകൃതിയോട് കൂടിയിട്ട്, തഥ പരസ്യ അതിന്റെ മാക്സിമത്തിലിരിക്കുന്ന തവ അങ്ങയ്ക്ക് ഉദീക്ഷയ വെറുതെ ഒരു ഈക്ഷണം കൊണ്ട്, ഒരു നോട്ടം കൊണ്ട് വിഹരഹ ക്രീഡിക്കാൻ സാധിക്കും, ലീലയാ പലതും ചെയ്യാൻ സാധിക്കും. യതി എപ്പോഴാണോ തഥാ അപ്പോ ഉത്ഥനിമിത്തയുജ ഉത്ഥാനം ചെയ്തതായിട്ടുള്ള നിമിത്തരൂപങ്ങളായിട്ടുള്ള കർമ്മങ്ങളോട് കൂടിയവരായിട്ടുള്ള സ്ഥിരചരജാതയ സ്ഥാവരങ്ങളും ജംഗമങ്ങളും നമ്മളെ പോലെയുള്ളവരും സസ്യജാതികളും സ്ഥിരങ്ങളും ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള ഈ ദേഹങ്ങളോടുകൂടിയ ജീവാത്മാക്കള് സ്യുഹു ഭവിക്കുക തന്നെ ചെയ്യും. പരമസ്യ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ വിയതഹ ഇവ അങ്ങയുടെ ആകാശ വ്യാപി വ്യാപിത്വം ഉണ്ടല്ലോ, ആകാശതുല്യത, ശൂന്യതുലാം ശൂന്യസാമ്യത്തെ ദധതഹ ധരിച്ചവനായിട്ട് അപദസ്യ അഗോചരനായിരിക്കുന്ന തവ അങ്ങയുടെ അങ്ങയ്ക്ക് കശ്ചിത് അപരഹ അപരനായിട്ട് വേറൊരാൾ നഹി ഇല്ല, പരഹ ച പരനായിട്ടും ന ഭവേത് സംഭവിക്കില്ല. സ്ഥിരചരജാതയ ചലിക്കാത്തതും ചലിക്കുന്നതുമായിട്ടുള്ള ഈ ജീവജാലങ്ങൾ ഏതായാലും സ്യുഹു ഭവിക്കും. അജയ മായയോടൊപ്പം ഉത്ഥ ഉണർന്നതായിട്ടുള്ള നിമിത്ത ഉൽപ്പത്തി ഉണ്ടായ എന്നർത്ഥം. നിമിത്ത കർമ്മങ്ങൾ നിമിത്തങ്ങളായിട്ട് വന്നത്, നൈമിത്യങ്ങളായിട്ട് വന്നത്, അതേപോലെ നിത്യങ്ങളായിട്ട് വന്നതൊക്കെ ഉണ്ട് കേട്ടോ. യുജഹ അത് ചേർന്നവരായിട്ടുള്ള വിഹരഹ ഇങ്ങനെ വിഹരിക്കുകയാണ്, കേളിയാടുകയാണ്, ലീ ലീലയാടുകയാണ്. ഉദീക്ഷയ ഒരു നോട്ടം കൊണ്ട്, യതി എങ്കിൽ പരസ്യ വിട്ടുനിൽക്കുന്നവന്റെ വിമുക്ത അല്ലയോ ഭഗവാനെ, ശാശ്വതമായിട്ട് നേടിയ നേടിയതായിട്ടുള്ള ഈ ഭഗവാനെ ശാശ്വത ശക്തി, ആ ശക്തി ഭഗവാനിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ നിന്നും മുക്തനാണ്. അങ്ങനെയുള്ള ഭഗവാനെ തദഹ ഈ പ്രകൃതിയിൽ നിന്ന് നഹി ഇല്ല, പരമസ്യ അങ്ങനെയുള്ള ഭഗവാന് കശ്ചിത് ആരും അപരഹ അന്യനല്ല.
അന്യനില്ലാത്തതായിട്ടുള്ള അവസ്ഥയാണ്. അന്യനില്ല, അപരൻ ഇല്ല, അപരഹ ന. അതേപോലെ പരഹ ച, അന്യനായിട്ടും ഇല്ല, പര പരനായിട്ടും ഇല്ല. പിന്നെയോ ഭവേത്, അങ്ങനെ ഭവിക്കില്ല. ഭവേത് ന, ഭവിക്കില്ല. വിയതഹ ഇവ, ആകാശത്തെ പോലെ സർവവ്യാപിത്വം. അപദസ്യ, കാണാവുന്നതായിട്ടുള്ള, പദമല്ലാത്ത, കാണാവുന്ന ഗുണങ്ങളില്ലാത്തതായിട്ടുള്ള, എന്തെങ്കിലും ഒന്ന് കാണണ്ടേ ഭഗവാനെ, അത് ബ്രഹ്മാവസ്ഥയിലുള്ള ഭഗവാനെ അത് ഇത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തവ അങ്ങേക്ക് ശൂന്യതുലാം, ശൂന്യതയുള്ള സാമ്യത്തെ ദധതഹ ധരിച്ചവനായിട്ടിരിക്കണം. ഭഗവാനോട് പറയാണ്, നിത്യമുക്തനായിട്ടുള്ള ഇന്ദ്രിയ അതീതനായിട്ടുള്ള ഇന്ദ്രിയ അധി അധിഷ്ഠാന ദേവതകളെ ഭരിക്കുന്നതായിട്ടുള്ള ഭഗവാനെ അങ്ങ് മായയെ ഒന്ന് കടാക്ഷിക്കുക, ഒന്ന് നോക്കുക, അത്രയേ വേണ്ടൂ. ആ ഒരു ലീല കൊണ്ട് തന്നെ എപ്പോഴാണോ ഭഗവത് ഇച്ഛ നടക്കുന്നത് അപ്പോ വിവിധങ്ങളായിട്ടുള്ള ചരങ്ങളും അചരങ്ങളും സത്തും അസത്തും ഒക്കെ ആയിട്ടുള്ള ഈ വലിയ പ്രപഞ്ചം അവരുടെ ഭൗതിക മോഹങ്ങളെ ഉണർത്തിക്കൊണ്ട് ഈ ജീവനെ അതാത് ശരീരത്തിലേക്ക് ഭഗവാൻ ബന്ധിപ്പിക്കണു. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് ആരെയും എൻ്റെ സുഹൃത്തായിട്ടോ ആരെയും എനിക്ക് ഒരു പരിചയവുമില്ലാത്ത ഒരാൾ എന്ന നിലയ്ക്കോ കാണാൻ സാധിക്കില്ല. എപ്രകാരത്തിലാണോ ആകാശത്തിന് സർവവ്യാപിത്വമുള്ളത്, എപ്രകാരത്തിലാണോ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ആകാശത്തെ കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്, അതേപോലെ ഗുണങ്ങളില്ലാത്ത ഭാവത്തിലാണ് ഇരിക്കുന്നത്. എന്നാൽ ഗുണമുണ്ട്, ശബ്ദഗുണക ആകാശ. പക്ഷേ എങ്കിലും ഇവിടെ ആ ശബ്ദത്തെ പോലും അറിയാൻ പറ്റാത്ത, ബന്ധമില്ലാത്ത അങ്ങനെയുള്ള ഭഗവാനെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നോക്കിയാൽ കാണാത്തതായിട്ടുള്ള ശൂന്യഭാവത്തിലുള്ള ആ ഭഗവാന് ചെറിയ ഒരു ആകാശ പരം, ആകാശത്തെ പോലെ ഒരു ശൂന്യഭാവം, ശൂന്യാകാശത്തെ പോലെ എന്ന് പറയാം വേണമെങ്കിൽ. അതാണോ? അതല്ല കേട്ടോ, അതിലും അപ്പുറമാണ് എന്ന് സാരം. വളരെ പ്രാധാന്യമുണ്ട്. സ്ഥിരചരജാതയസ്യുരജയോത്ഥ നിമിത്തയുജോ വിഹര ഉദീക്ഷയാ യതി പരസ്യ വിമുക്ത തദ നഹി പരമസ്യ കശ്ചിദപരോ ന പരശ്ച ഭവേത് വിയത ഇവാപദസ്യ തവ ശൂന്യതുലാം ദധതാം. ത്വദ് ഈക്ഷണവശക്ഷോഭമയാ ത്വദീക്ഷണവശക്ഷോഭമായാ ബോധിത കർമ്മഭി ജാതാൻ സംസരതഃ ഖിന്നാൻ നൃഹരേ പാഹി ന പിതഃ.
ഭഗവാൻ നരസിംഹമൂർത്തിയായിരിക്കുന്ന അല്ലയോ ഈശ്വര, അനന്തമായിട്ടുള്ള ജനന മരണ ചക്രത്തിലേക്ക് ജന്മമെടുത്തിരിക്കുന്നതായിട്ടുള്ള ഈ ജീവാത്മാക്കളെ അങ്ങ് രക്ഷിക്കണേ. അങ്ങ് വെറുതെ ഒന്ന് നോക്കിയത് മൂലം മായ പ്രവർത്തിപ്പിച്ച് ഉണർത്തിയതായിട്ടുള്ള അവരുടെ ഈ കർമ്മബന്ധനം, ജീവനും ശരീരവും കൂടി കാണുമ്പോൾ കൂടി യോജിക്കുമ്പോൾ കർമ്മബന്ധം വരും. ഈ ആത്മാക്കൾക്ക് ഈ കർമ്മബന്ധം കൊണ്ട് തന്നെ ദുഃഖം സംഭവിക്കുന്നു. ആ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരഭാവം നമുക്കറിയാൻ സാധിക്കില്ല. ഈശ്വരഭാവത്തെ നമുക്കറിയാൻ പറ്റില്ല എന്നതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ഈ ശരീരം കൊണ്ട് ചെയ്യേണ്ടതായത് കർമ്മത്തിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കില്ല. മുക്തി ഇച്ഛിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് അത് പ്രവർത്തിക്കുക തന്നെ വേണം എന്ന് നമ്മെ ബോധിപ്പിക്കുകയാണ്. സ്ഥിരചരജാതയസ്യുരജയോത്ഥ നിമിത്തയുജോ വിഹര ഉദീക്ഷയാ യതി പരസ്യ വിമുക്ത തദാ നഹി പരമസ്യ കശ്ചിദപരോ ന പരശ്ച ഭവേത് വിയത ഇവാപദസ്യ തവ ശൂന്യതുലാം ദധതാം. നിത്യമുക്തനായിട്ടുള്ള ഇന്ദ്രിയാതീതനായിട്ടുള്ള ഭഗവാനെ അങ്ങ് മായയെ ഒന്ന് കടാക്ഷിച്ചത് കൊണ്ട് ലീലയായി ഇപ്പോൾ ഓരോരോ ജീവനെയും ഈ ശരീരവുമായിട്ട് ബന്ധപ്പെടുത്തി. അപ്പോൾ മാത്രം ഈ മായ ഭഗവാന് ബാധിക്കുന്നില്ല. പക്ഷേ ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ട എല്ലാവരെയും മായ ബാധിക്കുന്നുണ്ട്. അങ്ങനെ ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള ഈ ഭൗതികങ്ങളായിട്ടുള്ള പലതും ഓരോ ജീവനുകളും ശരീരത്തെ ബന്ധപ്പെട്ടപ്പോൾ കർമ്മത്തിൻ്റെ ബാക്കി കൊണ്ട്, കാമത്തിൻ്റെ ബാക്കി കൊണ്ട്, ഭൗതികമായിട്ടുള്ള മോഹങ്ങളെ ഉണർത്തിക്കൊണ്ട് ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെടുന്നു. മനസ്സിലൂടെ അത് ആഗ്രഹം പുറത്തു വരണം. അങ്ങനെയുള്ള ആ ശരീരത്തിലിരിക്കുന്ന ജീവൻ ഇന്ദ്രിയങ്ങളെ കൊണ്ട്, ദേഹത്തെ കൊണ്ട്, മനസ്സിനെ കൊണ്ട് അത് ചെയ്യിക്കണം. അങ്ങനെയുള്ള ആ ഭഗവാൻ അങ്ങ് ആരെയും ഉറ്റ സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ പരിചിതനായിട്ടോ അപരിചിതനായിട്ടോ കണക്കാക്കണമില്ല. പ്രിയനായിട്ടോ അപ്രിയനായിട്ടോ കണക്കാക്കണില്ല. ഒരു സമതുല്യ ഭാവം, സമദൃക്കാണ്. ആകാശത്തിന് എപ്രകാരത്തിലാണോ ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്ക് ആകാശത്തെ കണ്ടുപിടിക്കാൻ സാധിക്കാത്തത്, ഗുണാതീത ഭാവത്തിലുള്ളത്, സർവവ്യാപിത്വമുള്ളത്, അങ്ങനെയുള്ള ആകാശത്തിന് ഒന്നിനോടും ബന്ധമില്ല. എന്നാൽ ആകാശം എല്ലാതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. ഇങ്ങനെയുള്ള ഒരു ശൂന്യഭാവം ഭഗവാനുണ്ട്. അവിടെ ശൂന്യം എന്നുള്ളതിൻ്റെ അർത്ഥം ഇല്ലാത്തത് എന്നല്ല. നമ്മൾ മലയാളത്തിലുള്ള ശൂന്യം വെച്ചാൽ അത് എൻ്റെ ചീത്ത അല്ലെങ്കിൽ പെല, അതിനൊക്കെ ശൂന്യം എന്നാ പറയാ. അങ്ങനെയല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ഭഗവാൻ എല്ലാ അർത്ഥത്തിലും സർവവ്യാപിയാണ്, എല്ലാതും സ്വീകരിക്കുന്നു, എല്ലാതും അറിയുന്നു, പ്രിയനില്ല അപ്രിയനില്ല. അങ്ങനെ ഭഗവാൻ മുഴുവനും നമ്മെ നിയന്ത്രിക്കുന്നു. ആ ഭഗവാനെ നമുക്ക് ആശ്രയിക്കാം. അത് ഈ ശ്ലോകം കൊണ്ട് പറയണം, സർവവ്യാപിത്വം.
ബന്ധമില്ലായ്മ. സ്ഥിരചരജാതയസുരജയോത്ഥ നിമിത്തയുജോ വിഹര ഉദീക്ഷയാ യതി പരസ്യ വിമുക്ത തദ നഹി പരമസ്യ കശ്ചിദപരോ ന പരശ്ച ഭവേത് വിയത ഇവാപദസ്യ തവ ശൂന്യതുലാം ദധതാം. ഇത് എൺപത്തേഴാമത്തെ അധ്യായത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം, ശ്രുതിഗീതയിലെ പതിനാറാമത്തെ ശ്ലോകം. നമുക്കത് കേൾക്കാം, ഷെയർ ചെയ്യാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.